തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കുടുംബജീവിതമൊക്കെ വെല്ലുവിളിക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനൊരു കോൺട്രാക്റ്റിൻ്റെ ആവശ്യമുണ്ടോ ഒരു പുരുഷനും സ്ത്രീയും ഒരുമിച്ച് ജീവിക്കാൻ? ലിവിങ് ടുഗദർ ഒക്കെ ആയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. ആ സമയത്ത് ഈ ദാമ്പത്യ ജീവിതത്തിൻ്റെ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ പവിത്രതയെ നിങ്ങളുടെ മുമ്പിലൊന്ന് അവതരിപ്പിക്കാൻ സഭയിലെ ഒരാചാരത്തെ ഞാൻ ഉദാഹരണമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ വിവാഹിതരാണെങ്കിൽ നിങ്ങളുടെയൊക്കെ കഴുത്തിൽ താലി ഉണ്ടാകും. താലിയുടെ ഷേപ്പ് എന്താണ്? സംശയമില്ല, അത് ആലില താലിയാണ്. ഈ നാടിൻ്റെ സംസ്കാരത്തെ നമ്മൾ സ്വീകരിച്ചതാണ്. അതിൽ കുരിശു വെച്ചു. ഏഴോ പന്ത്രണ്ടോ മൊട്ടുകൾ കൊണ്ട് അലങ്കരിച്ചു. ഏഴ് മൊട്ടുകളുടെ ഉള്ളിൽ കുരിശ്, പന്ത്രണ്ട് മൊട്ടുകളുടെ ഉള്ളിൽ കുരിശ്, അല്ലെങ്കിൽ ഏഴോ പന്ത്രണ്ടോ മൊട്ടുകൾ കൊണ്ടുള്ള കുരിശ്. എന്താണെന്നറിയാമോ അർത്ഥം? ഏഴും പന്ത്രണ്ടും മൊട്ടുകൾ സൂചിപ്പിക്കുന്നത് സഭയാണ്. ഏഴ് കുദാശകൾ കൊണ്ട് സമ്പന്നയായ സഭ, പന്ത്രണ്ട് സ്ലിഹന്മാരുടെ അടിത്തറമേൽ പണിയപ്പെട്ട സഭ. കുരിശ് ആരെ സൂചിപ്പിക്കുന്നു? സംശയമില്ല, ഈശോയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈശോയും സഭയും തമ്മിലുള്ള ബന്ധം പോലെ ആയിരിക്കണം ദാമ്പത്യ ബന്ധം. എന്താ പ്രത്യേകത? ഈശോ സ്വന്തം ജീവൻ കൊടുത്തും സഭയെ സ്നേഹിച്ചതുപോലെ ഇനി മുതൽ നീ നിന്റെ ജീവൻ കൊടുത്തും അവളെ സംരക്ഷിക്കണം, സ്നേഹിക്കണം. എപ്രകാരം സഭ ഈശോയ്ക്ക് വിധേയയായി നിൽക്കുന്നുവോ അതുപോലെ ഇനി മുതൽ നീ അവന് വിധേയയായി നിൽക്കണം.
ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ താലി മരിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? അത് നേർച്ചപ്പെട്ടിയിലിടും. അപ്പം നിങ്ങൾ വിചാരിക്കരുത് ഈ അച്ഛന്മാരുടെ പിരിവ് തീർന്നില്ലേ, ഞങ്ങളുടെ താലിയും കൂടെ വാങ്ങിച്ചാലും. അങ്ങനല്ല, ഇതിൻ്റെ ഉദ്ദേശം വേറെയാണ്. ഇതുകൊണ്ട് ഈ താലി വിറ്റ കാശ് കൊണ്ട് പള്ളി പെയിൻ്റ് അടിക്കില്ല, ചുറ്റുമതിൽ പണിയില്ല, പള്ളി മോടി പിടിപ്പിക്കില്ല. ഇതൊരൊറ്റ കാര്യത്തിന് വേണ്ടി മാത്രമേ സഭ ഉപയോഗിച്ചിരുന്നുള്ളൂ. അതെന്തിനാണെന്നറിയുമ്പോഴാണ് ദാമ്പത്യ ബന്ധത്തിൻ്റെ, കുടുംബജീവിതത്തിൻ്റെ പവിത്രത നമ്മൾ തിരിച്ചറിയുന്നത്. ഈ താലി ഉപയോഗിച്ചിരുന്നത് വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന പരിശുദ്ധ കാസയുടെ ഉള്ള് സ്വർണം പൂശാനാണ്. ഈ താലിക്കുള്ളിലിരുന്നാണ് വീഞ്ഞ് തിരുരക്തമായിട്ട് മാറുന്നത്. അപ്പോൾ സ്വയം ഒരു ചോദ്യം ചോദിക്കണം, കർത്താവ് തമ്പുരാൻ്റെ പരിശുദ്ധ ചോര പേറാൻ മാത്രം വിശുദ്ധിയുണ്ടോ എൻ്റെ താലിക്ക് എന്ന് ചോദിക്കണം. ഈ ഒരു ചിന്ത കുറച്ചുകൂടെ മെച്ചപ്പെട്ട ദാമ്പത്യം ജീവിക്കാൻ നിങ്ങളെ സഹായിക്കണം. നാളെ ഭർത്താവിനോട് ദേഷ്യപ്പെടാൻ തോന്നുമ്പോൾ ആ താലി പിടിച്ചു പറയണം, എൻ്റെ കർത്താവിൻ്റെ കാസ. ആ ഒരു ഓർമ്മയുണ്ടാകണം. ദാമ്പത്യ ബന്ധത്തിൽ അവിശ്വസ്തതയുടെ, അശുദ്ധിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴേ പ്രാർത്ഥിക്കണം, കർത്താവിൻ്റെ കാസയിൽ ചേർക്കപ്പെടേണ്ടതാണ് എൻ്റെ താലി, അല്ലെങ്കിൽ ഞാൻ കെട്ടിയ താലി. അതിന് തക്ക വിശുദ്ധി വീട്ടകങ്ങളിൽ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ആമേൻ.
Nurunguvettam.